പത്ത് വർഷം മുൻപ് കാണാതായ ആ മലേഷ്യൻ വിമാനത്തിന് എന്തു സംഭവിച്ചു? മലേഷ്യ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപത് മലേഷ്യയിലെ കോലാലംപൂർ വിമാനത്താവളത്തിൽ നിന്ന് ചൈനയിലെ ബെയ്ജിംഗിലേക്ക് യാത്ര പുറപ്പെട്ടത് രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിനാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. പ്രാദേശിക സമയം അർദ്ധരാത്രി കഴിഞ്ഞ് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിന് പറന്നു പൊങ്ങിയ വിമാനത്തിന് മുപ്പത്തിയെട്ട് മിനിറ്റിനു ശേഷം കൺട്രോൾ ടവറുമായുള്ള ബന്ധം അറ്റു. വിമാനത്തിന് പിന്നെ എന്തു പറ്റിയെന്ന് ആർക്കും അറിയില്ല. വിമാന അപകട ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരൂഹതകളിൽ ഒന്നായി അത് അവശേഷിക്കുന്നു. യന്ത്രത്തകരാർ മൂലം അപകടം പറ്റിയതാണെന്നും വിമാനം തട്ടിയെടുക്കപ്പെട്ടതാണെന്നും അതല്ല മനോനില തെറ്റിയ പൈലറ്റ് കടലിലേക്ക് പറത്തിയതാണെന്നും പലവിധ കഥകൾ പ്രചരിച്ചു. പൈലറ്റ് വിമാനത്തെ അപകടത്തിലേക്ക് പറത്തി എന്ന നിഗമനത്തിനാണ് പിൻബലം കൂടുതൽ. യഥാർത്ഥ വസ്തുതകൾ പലതും മലേഷ്യൻ ഗവൺമെന്റ് ഒളിച്ചു വയ്ക്കുകയാണെന്ന് കരുതുന്നവരുമുണ്ട്. ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. മലേഷ്യ എയർലൈൻസ് രണ്ടായിരത്തി രണ്ട് മേയിൽ വാങ്ങിയ ഈ വിമാനം അൻപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് മണിക്കൂർ പറക്കുകയും മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് ലാൻഡിങ്ങുകളും അത്ര തന്നെ ടേക്ക് ഓഫുകളും നടത്തുകയും ചെയ്തിട്ടുണ്ട്. കാര്യമായ ഒരു യന്ത്രത്തകരാറും ഉണ്ടായിട്ടില്ല. അവസാന യാത്രയിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരിൽ നൂറ്റി അൻപത്തിമൂന്ന് പേരും ചൈനക്കാരായിരുന്നു. പൈലറ്റ് ഉൾപ്പെടെ വിമാന ജോലിക്കാർ എല്ലാവരും മലേഷ്യക്കാർ. മലേഷ്യ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് പതിനേഴ് ഏതാനും മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനേഴിന് യുക്രൈന് മുകളിൽ വെച്ച് മിസൈലേറ്റ് തകരുകയുണ്ടായി. ആംസ്റ്റർഡാമിൽ നിന്ന് കോലാലംപൂരിലേക്ക് പോയതായിരുന്നു വിമാനം. അന്ന് കിഴക്കൻ യുക്രൈനിൽ നിലയുറപ്പിച്ചിരുന്ന റഷ്യൻ സൈന്യം ശത്രുവിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് മിസൈൽ പ്രയോഗിച്ചത്.
വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് യാത്രക്കാരും പതിനഞ്ച് ജോലിക്കാരും മരിച്ചു. യുക്രൈനിൽ തകർന്നു വീണത് യഥാർത്ഥത്തിൽ ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപത് തന്നെയാണെന്ന വാദവുമായി ചിലർ രംഗത്തെത്തി. രണ്ടും ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനങ്ങളാണ് എന്നതായിരുന്നു ഒരു കാരണം. എന്നാൽ ഒരേ എയർലൈൻസിന്റെ ഒരേ തരത്തിലുള്ള രണ്ട് വിമാനങ്ങൾ അടുത്തടുത്ത് അപകടത്തിൽപ്പെട്ടത് യാദൃച്ഛികം മാത്രമാണെന്ന് പറഞ്ഞ് അധികൃതർ ഇത് നിസ്സാരവൽക്കരിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഇന്തോനേഷ്യയുടെ എയർ ഏഷ്യ ഫ്ലൈറ്റ് എണ്ണായിരത്തി അഞ്ഞൂറ്റിയൊന്ന് തകർന്നു വീണപ്പോഴും പലരും ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപത് അപകടവുമായുള്ള സാമ്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ജാവയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ ആ വിമാനം ജാവ കടലിൽ തകർന്നു വീണ് നൂറ്റി അറുപത്തിരണ്ട് പേർ മരിച്ചു. ഈ വിമാനത്തിൽ കയറരുതെന്ന് ചൈനക്കാരെ ഉപദേശിക്കുന്ന ഒരു മുന്നറിയിപ്പ് അപകടത്തിന് രണ്ടാഴ്ച മുൻപ് ഒരാൾ നൽകിയത് ഒരു ചൈനീസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപതും ഫ്ലൈറ്റ് പതിനേഴും പോലെ ഈ വിമാനവും ആക്രമിക്കപ്പെടും എന്നായിരുന്നു മുന്നറിയിപ്പ്. ഏതോ ചൈനീസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനാകാം ഈ മുന്നറിയിപ്പിന് പിന്നിൽ എന്ന അഭ്യൂഹമുണ്ടായി. ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപതിന് എന്താണ് സംഭവിച്ചത്? അമ്പത്തിമൂന്നുകാരനായ സഹാരി അഹമ്മദ് ഷാ ആയിരുന്നു വിമാനത്തിന്റെ പൈലറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ വിമാനം പറത്തുന്ന അദ്ദേഹത്തിന് പതിനെട്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് മണിക്കൂർ പറക്കൽ പരിചയമുണ്ട്. ഇരുപത്തിയേഴുകാരനായ കോ പൈലറ്റ് ഫരീഖ് അബ്ദുൽ ഹമീദിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് മണിക്കൂർ പറക്കൽ പരിചയവും. കോലാലംപൂരിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് അഞ്ചര മണിക്കൂറാണ് യാത്രാസമയം. പറന്നുപൊങ്ങി മുപ്പത്തിയെട്ട് മിനിറ്റിനു ശേഷം ഒന്നേ ഇരുപത്തിയൊന്നിന് ദക്ഷിണ ചൈന കടലിന് മുകളിൽ വെച്ച് വിമാനം കോലാലംപൂരിലെ റഡാർ സ്ക്രീനിൽ നിന്ന് അപ്രത്യക്ഷമായി. വിയറ്റ്നാമിലെ Ho Chi Minh City air traffic കൺട്രോളും വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികരണമൊന്നും ലഭിച്ചില്ല. എന്നാൽ അല്പസമയത്തിന് ശേഷം വിമാനം വടക്കോട്ടുള്ള യഥാർത്ഥ സഞ്ചാരപഥം വിട്ട് ഇടത്തേക്ക് തിരിഞ്ഞ് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്നതായി മലേഷ്യൻ മിലിറ്ററിയുടെ റഡാറിൽ കണ്ടു. ഒന്നേ അൻപത്തിരണ്ടിന് വിമാനം മലേഷ്യയിലെ പെനാങ് ദ്വീപിനടുത്തെത്തി. അവിടെ നിന്ന് ദിശ വീണ്ടും മാറി വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാൻ തുടങ്ങി. രണ്ടേ ഇരുപതിന് അൻഡമാൻ കടലിന് മുകളിൽ വെച്ച് വിമാനം മലേഷ്യൻ മിലിറ്ററിയുടെ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായി.
എന്നാൽ ഏകദേശം ആ സമയത്ത് തന്നെ വിമാനത്തിന്റെ ഉപഗ്രഹ വാർത്താ വിനിമയ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു. പക്ഷേ സന്ദേശങ്ങൾക്ക് പ്രതികരണമൊന്നും ലഭിച്ചില്ല. രണ്ട് മുപ്പത്തൊന്നിനും ഏഴ് പതിമൂന്നിനും വിമാനത്തിലേക്ക് വിളിച്ച രണ്ട് ഫോൺ കോളുകൾ അവിടെ എത്തിയതായി വ്യക്തമായെങ്കിലും കോക്പിറ്റിൽ നിന്നും മറുപടി കിട്ടിയില്ല. വിമാനവുമായി അവസാനത്തെ ഉപഗ്രഹ വാർത്താ വിനിമയ ബന്ധം ഉണ്ടാകുന്നത് രാവിലെ എട്ട് പത്തൊമ്പതിനാണ്. സമീപത്തെ മറ്റ് രാജ്യങ്ങളുടെ മിലിറ്ററി റഡാറുകളിൽ ഈ വിമാനം പ്രത്യക്ഷപ്പെട്ടിരിക്കാം. എന്നാൽ തങ്ങളുടെ നിരീക്ഷണ പരിധിയുടെ വിവരങ്ങൾ പുറത്തറിയും എന്നതുകൊണ്ട് ഒരു രാജ്യവും മലേഷ്യൻ വിമാനത്തെ കണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തിയില്ല. ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപത് കാണാതായതായി മലേഷ്യ എയർലൈൻസ് അധികൃതർ പ്രാദേശിക സമയം രാവിലെ ഏഴരയ്ക്ക് വാർത്താക്കുറിപ്പിറക്കി. അതിന് ഒരു മണിക്കൂർ മുമ്പേ വിമാനം ബെയ്ജിങ്ങിൽ ഇറങ്ങേണ്ടതായിരുന്നു. വൈമാനിക ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ തെരച്ചിൽ പ്രവർത്തനങ്ങളാണ് പിന്നീട് നടന്നത്. ദക്ഷിണ ചൈന കടലിലും ആൻഡമാൻ കടലിലുമായിരുന്നു ആദ്യം തെരച്ചിൽ. പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കുഭാഗത്തേക്കും അത് വ്യാപിച്ചു. വിമാനങ്ങളും കപ്പലുകളും ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ ഇന്ത്യയും ചൈനയും ഓസ്ട്രേലിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സഹകരിച്ചു. വിമാനം തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീണിരിക്കാമെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി നജീബ് റസാഖ് മാർച്ച് ഇരുപത്തിനാലിന് പ്രസ്താവനയിറക്കി. വിമാനത്തിലുണ്ടായിരുന്നവരെല്ലാം മരിച്ചതായും നിഗമനത്തിലെത്തി. രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള തെരച്ചിലിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറെ തീരങ്ങളിൽ നിന്ന് ഇരുപത് വിമാന അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടുകയുണ്ടായി. അതിൽ പതിനെട്ടെണ്ണം ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപതിൻ്റേതാകാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. എന്നാൽ മൂന്ന് വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ കടലിൽ തെരഞ്ഞിട്ടും വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ തെരച്ചിൽ നിർത്തിവെച്ചു. ഓഷ്യൻ ഇൻഫിനിറ്റി എന്ന സ്വകാര്യ കോൺട്രാക്ടർ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ തെരച്ചിൽ തുടങ്ങിയെങ്കിലും ആറുമാസത്തിനു ശേഷം അത് അവസാനിച്ചു. മലേഷ്യയ്ക്ക് പുറമെ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെയും ഉൾപ്പെടുത്തി മലേഷ്യൻ സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിരുന്നു.
ഇവരുടെ നിഗമനങ്ങൾ ഉൾപ്പെടുത്തി മലേഷ്യൻ ഗതാഗത മന്ത്രാലയത്തിന്റെ ഫൈനൽ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ പുറത്തുവിട്ടു. സംഭവ ദിവസം കോലാലംപൂർ കൺട്രോൾ ടവറുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ട ശേഷം പൈലറ്റുമാരോ മൂന്നാമതൊരാളോ വിമാനത്തിന്റെ ദിശ മനഃപൂർവ്വം മാറ്റിയതായി ആ റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചു. അവസാനത്തെ കമ്മ്യൂണിക്കേഷൻ നടന്ന എട്ട് പത്തൊൻപത് വരെ വിമാനം പ്രവർത്തനക്ഷമമായിരുന്നതായി വിമാനവുമായുള്ള ഉപഗ്രഹ വാർത്താവിനിമയ ബന്ധത്തിന്റെ ഡാറ്റകൾ പരിശോധിച്ച വിദഗ്ധർ നിഗമനത്തിലെത്തി. ഒൻപത് പതിനഞ്ചിന് വിമാനവുമായി ഉപഗ്രഹ വാർത്താവിനിമയ ബന്ധത്തിന് ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. അതിനാൽ എട്ട് പത്തൊൻപതിനും ഒൻപത് പതിനഞ്ചിനും ഇടയിലാണ് വിമാനത്തിന്റെ പ്രവർത്തനം നിലച്ചത്. കോലാലംപൂരിൽ നിന്ന് പറന്നു പൊങ്ങിയ ശേഷം ഏഴ് മണിക്കൂർ മുപ്പത്തിയെട്ട് മിനിറ്റ് വിമാനം പറന്നിട്ടുണ്ട്. അതിനാൽ ഇന്ധനം തീർന്ന ശേഷം വിമാനം കടലിൽ പതിച്ചതാവാം. മലേഷ്യൻ പോലീസ് രണ്ട് പൈലറ്റുമാരുടെയും വസതികളിൽ പരിശോധന നടത്തി. പന്ത്രണ്ട് വിമാന ജോലിക്കാരുടെയും സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ചു. സംശയിക്കത്തക്ക ഇടപാടുകളൊന്നും കണ്ടില്ല. പൈലറ്റുമാർ ഉൾപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയൊന്നും കാണാനായില്ല. പൈലറ്റുമാരോ കോക്പിറ്റിൽ കടന്ന മറ്റാരെങ്കിലുമോ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ദിശ മാറ്റി സഞ്ചരിക്കാൻ കഴിയും വിധം വിമാനത്തിന്റെ ഓട്ടോ പൈലറ്റ് റീപ്രോഗ്രാം ചെയ്തു എന്നാണ് ചില അമേരിക്കൻ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number nineteen full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
മനുഷ്യ ഇടപെടൽ കൊണ്ടാണ് വിമാനം അപ്രത്യക്ഷമായതെങ്കിൽ അതിന് മുഖ്യപ്രതിയായി പൈലറ്റ് സംശയിക്കപ്പെട്ടു. പൈലറ്റിന്റെ കടുംകൈ മൂലമാണ് വിമാന ദുരന്തമുണ്ടായതെന്ന് ഉന്നത മലേഷ്യൻ അധികൃതർ തന്നോട് പറഞ്ഞതായി സംഭവകാലത്ത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായിരുന്ന ടോണി ആബട്ട് രണ്ടായിരത്തി ഇരുപതിൽ വെളിപ്പെടുത്തുകയുണ്ടായി. കാണാതായ വിമാനത്തെപ്പറ്റിയുള്ള മലേഷ്യൻ സർക്കാരിന്റെ അന്വേഷണം വഴിമുട്ടിയപ്പോൾ ദുരൂഹതയുടെ മറനീക്കാൻ ചില അമച്വർ അന്വേഷകരും ഇറങ്ങിപ്പുറപ്പെട്ടു.
ഓസ്ട്രേലിയക്കാരനായ സിസ്റ്റംസ് എഞ്ചിനീയർ സെർജിയോ കവയിലോ അന്വേഷണത്തിന് ശേഷം ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഇമ്മർസാറ്റിന്റെ ത്രീ എഫ് വൺ ഉപഗ്രഹത്തിന് കാണാതായ വിമാനത്തിൽ നിന്നുള്ള ചില സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ഈ സിഗ്നലുകൾ അടിസ്ഥാനപ്പെടുത്തി വിമാനം പോയ റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ കഴിയും. ഈ റൂട്ട് മാപ്പും വിമാനം കണ്ടതായി പറയുന്ന ചിലരുടെ മൊഴികളും പൊരുത്തപ്പെടുന്നുണ്ടെന്ന് കവയിലോ പറയുന്നു. വിയറ്റ്നാം കടലിൽ വെച്ചും മലേഷ്യ തായ്ലൻഡ് അതിർത്തിയിൽ വെച്ചും സുമാത്ര ദ്വീപിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചും മാലദ്വീപിനടുത്ത് വെച്ചും വിമാനം കണ്ടതായി പറഞ്ഞവരുണ്ട്. മലേഷ്യ തായ്ലൻഡ് അതിർത്തിയിലുള്ള കോട്ടഭാരു തീരത്ത് രണ്ട് മീൻപിടുത്തക്കാർ പാതിരാത്രി കഴിഞ്ഞ് ഒന്നരയോടെ ഒരു വിമാനം വളരെ താഴ്ന്നു പറക്കുന്നത് കണ്ടു. ഒരു തേങ്ങയോളം വലിപ്പത്തിൽ അതിന്റെ ലൈറ്റുകൾ കാണാമായിരുന്നെന്നും പൈലറ്റിന് ഭ്രാന്തായിരിക്കുമെന്ന് തങ്ങൾ പരസ്പരം പറഞ്ഞതായും അവർ മൊഴി നൽകി. മാലദ്വീപിലെ കുദഹുവാദു ദ്വീപിലുള്ള പലരും അന്നു രാവിലെ ആറ് പതിനഞ്ചോടെ വളരെ താഴ്ന്നു പറക്കുന്ന ഒരു വിമാനം കണ്ടു. വലിയ ശബ്ദം കേട്ട് എന്താണെന്നറിയാൻ ആളുകൾ വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് വിമാനം കണ്ടത്. വിമാനത്തിന്റെ വാതിലുകൾ പോലും താഴെ നിന്നവർക്ക് വ്യക്തമായി കാണാമായിരുന്നത്രേ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് തെക്ക് മാലദ്വീപിന് സമീപത്തായി മലേഷ്യൻ വിമാനം അപ്രത്യക്ഷമായെന്നാണ് സെർജിയോ കവയിലോയുടെ നിഗമനം. വിമാനം യാത്ര തുടങ്ങി മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദിശ മാറി ഇടത്തേക്ക് തിരിഞ്ഞതായി അന്വേഷണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തിനാണ് യാത്രാപഥം മാറ്റിയത്? ആരെങ്കിലും വിമാനം തട്ടിയെടുത്തതാണോ? അതോ യന്ത്രത്തകരാർ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പൈലറ്റ് അടുത്തുള്ള വിമാനത്താവളത്തിൽ ഇറക്കാൻ ശ്രമിച്ചതാണോ? പരിചയസമ്പന്നരായ പൈലറ്റുമാർക്ക് എവിടെയെല്ലാം വിമാനത്താവളങ്ങളുണ്ടെന്ന് നല്ല നിശ്ചയമുണ്ട്. അടിയന്തര സാഹചര്യം വന്നാൽ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളത്തിൽ വിമാനം ഇറക്കാൻ അവർ ശ്രമിക്കും. യന്ത്രത്തകരാർ ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റ് മലേഷ്യയിലെ തന്നെ ലങ്കാവി വിമാനത്താവളത്തിൽ ഇറക്കാനായി വിമാനം തിരിച്ചതാകാം എന്നാണ് ചിലരുടെ നിഗമനം. നാലായിരം മീറ്റർ നീളത്തിൽ റൺവേയുള്ള ലങ്കാവി വിമാനത്താവളം കടലിനടുത്താണ്. അതേസമയം കോലാലംപൂർ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കാൻ പല മലനിരകൾ പിന്നിടേണ്ടതുണ്ട്.
എന്നാൽ ലങ്കാവിയിലേക്ക് ഈ വിമാനം വന്നില്ല. ആരെങ്കിലും വിമാനം റാഞ്ചി ഏതെങ്കിലും വിദൂര ദ്വീപിലേക്ക് കൊണ്ടുപോയിരിക്കാം എന്നൊരു വാദവും ഉയർന്നു. ഇത്തരത്തിൽ അറുന്നൂറോളം സ്ഥലങ്ങളുണ്ടത്രേ. ഒരു സ്വിസ് ജെറ്റ് ചാർട്ടർ കമ്പനിയിൽ ഫ്ലൈറ്റ് എഞ്ചിനീയറായി ജോലി ചെയ്ത ഒരാൾ യാത്രക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇദ്ദേഹവും മോഷ്ടിച്ച പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്ത മറ്റു രണ്ടുപേരും സംശയത്തിന്റെ നിഴലിലായി. ഭീകരർ വിമാനം തട്ടിയെടുത്ത് യാത്രക്കാരെ ബന്ദികളാക്കി അഫ്ഗാനിസ്ഥാനിലേക്കോ വടക്കൻ പാകിസ്ഥാനിലേക്കോ കൊണ്ടുപോയതാകാം എന്ന സംശയവും ഉയർന്നു. ഉത്തര കൊറിയയിലേക്കാണ് വിമാനം തട്ടിക്കൊണ്ടുപോയതെന്ന സംശയവും ചിലർ ഉന്നയിച്ചു. എന്നാൽ മഡഗാസ്കറിന് സമീപം റിയൂണിയൻ ദ്വീപിന്റെ തീരത്ത് നിന്ന് ഒരു ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനത്തിന്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയതോടെ ഇത്തരം സംശയങ്ങൾക്ക് താൽക്കാലിക വിരാമമായി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യ ദ്വീപിന് സമീപം വഴിതെറ്റി വന്ന മലേഷ്യൻ വിമാനം അമേരിക്കൻ മിലിറ്ററി വെടിവെച്ചിട്ടതാണെന്ന് ഒരു ഫ്രഞ്ച് വിമാന കമ്പനിയുടെ മുൻ മേധാവി ആരോപിക്കുകയുണ്ടായി. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്ന് മോഡലിൽ ഒരു ആക്രമണം സംശയിച്ചാണത്രേ താണുപറന്ന വിമാനം വെടിവെച്ചിട്ടത്. അമേരിക്ക തായ്ലൻഡ് സംയുക്ത വ്യോമാഭ്യാസ പ്രകടനത്തിനിടെ മലേഷ്യൻ വിമാനത്തിന് അബദ്ധത്തിൽ വെടിയേറ്റതാണെന്ന വാദവുമുണ്ടായി. അമേരിക്ക ഇതെല്ലാം നിഷേധിച്ചു. അവസാനം സംശയത്തിന്റെ മുന നീണ്ടു ചെന്നത് പൈലറ്റ് സഹാരി അഹമ്മദ് ഷായുടെ നേർക്കാണ്. അദ്ദേഹത്തിന്റെ കുടുംബ പ്രശ്നങ്ങളും വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഫ്ലൈറ്റ് സിമുലേറ്ററും ഇതിന് ആധാരമായി. സഹാരിക്ക് പല സ്ത്രീകളുമായും വിവാഹേതര ബന്ധങ്ങളുണ്ടായിരുന്നു. ഇതറിഞ്ഞ ഭാര്യ ഫൈസ ഖാൻ സഹാരിയുമായുള്ള ബന്ധം വേർപിരിയാൻ തീരുമാനിച്ചിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹാരിയോട് കൗൺസിലിംഗിന് പോകാൻ ഭാര്യയും മറ്റും നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. സംഭവത്തിന് തലേന്ന് ഭാര്യയും മൂന്ന് മക്കളും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റി. അതിന് ഏതാനും ആഴ്ചകൾ മുൻപ് മുതൽ സഹാരി തികച്ചും ഏകാന്തതയിലേക്ക് ഉൾവലിഞ്ഞ അവസ്ഥയിലായിരുന്നെന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകി. ആരോടും സംസാരിക്കാതെ വീട്ടിലെ ഫ്ലൈറ്റ് സിമുലേറ്ററിന്റെ മുമ്പിലാണ് സഹാരി മണിക്കൂറുകളോളം ചെലവഴിച്ചിരുന്നതെന്നും അവർ പറഞ്ഞു.
ഈ സിമുലേറ്റർ ഉപയോഗിച്ച് സഹാരി അപകടത്തിന്റെ റിഹേഴ്സൽ നടത്തുകയായിരുന്നു എന്നാണ് പലരും സംശയിക്കുന്നത്. സിമുലേറ്ററിൽ സഹാരി പരീക്ഷിച്ച ഒരു ഫ്ലൈറ്റ് പാത്തും കാണാതായ വിമാനം പോയ വഴിയും ഏറെക്കുറെ സമാനമായിരുന്നു. ചെറിയ റൺവേയുള്ള ഒരു ദ്വീപിൽ വിമാനം ഇറക്കുന്നതായിട്ടാണ് സിമുലേറ്ററിൽ ഉണ്ടായിരുന്നത്. ഡീഗോ ഗാർഷ്യയിലും ഇന്ത്യയിലും ശ്രീലങ്കയിലുമുള്ള ചില ചെറിയ എയർ സ്ട്രിപ്പുകളിൽ വിമാനം ഇറക്കാമോ എന്ന് സഹാരി സിമുലേറ്ററുകളിൽ പരീക്ഷിച്ചിരുന്നു. കാണാതായ വിമാനം മൂന്ന് തവണ ദിശ മാറ്റിയത് ആകസ്മികമായി സംഭവിച്ചതല്ലെന്നും ആരോ കൃത്യമായി വിമാനം പറത്തിയതാണെന്നും ബ്രിട്ടീഷ് എയർവേസിലെ മുൻ പൈലറ്റ് സൈമൺ ഗാർഡി അഭിപ്രായപ്പെട്ടത് ഇവിടെ പ്രസക്തം. പല വിദഗ്ധരുടെയും നിഗമനം ഇങ്ങനെയാണ്. കോ പൈലറ്റ് കോക്പിറ്റിൽ നിന്ന് പുറത്തുകടന്ന സമയത്ത് പൈലറ്റ് സഹാരി കോക്പിറ്റിന്റെ വാതിൽ അകത്തുനിന്ന് പൂട്ടി. എന്തെങ്കിലും സൂത്രം പറഞ്ഞ് കോ പൈലറ്റിനെ കോക്പിറ്റിൽ നിന്ന് പുറത്തു കടത്തിയതുമാകാം. അതിനുശേഷം വിമാനത്തിന്റെ ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്ത് വാർത്താവിനിമയ ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ചു. കോക്പിറ്റ് ഓക്സിജൻ മാസ്ക് എടുത്തണിഞ്ഞ ശേഷം വിമാനം നാൽപ്പത്തിമൂന്നായിരം അടി മുകളിലേക്ക് പറത്തി. വിമാനം ഇത്ര ഉയരത്തിൽ പറന്നതായി മലേഷ്യൻ മിലിറ്ററി റഡാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിമാനം ഈ ഉയരത്തിൽ ഇരുപത്തിമൂന്ന് മിനിറ്റോളം പറന്നു. ഓക്സിജൻ കിട്ടാതെ യാത്രക്കാർ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ ബോധരഹിതരായി മരിച്ചിരിക്കാം. അതിനുശേഷം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏതോ സ്ഥലം ലക്ഷ്യമാക്കി വിമാനം പറത്തി. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഡൗൺ ചെയ്തു. കടലിലേക്ക് കൂപ്പുകുത്തുമ്പോൾ വിമാനം പൊട്ടിത്തെറിച്ചു ചിതറാനാണിത്. ഇങ്ങനെ സംഭവിച്ചാൽ വിമാനത്തിന്റെ നാശാവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കരക്കടിയാൻ സാധ്യതയില്ല. സഹാരി വിമാനം കടലിലേക്ക് ഇടിച്ചിറക്കിയതാണോ, അതോ ഇന്ധനം തീർന്നപ്പോൾ കടലിൽ പതിച്ചതാണോ, അതുമല്ലെങ്കിൽ ആരെങ്കിലും വെടിവെച്ചിട്ടതാണോ? ഒരു ചാവേർ ആക്രമണത്തിന് സഹാരി ലക്ഷ്യമിട്ടിരുന്നു? ഉത്തരം ആർക്കുമറിയില്ല.